ഗവേഷണ വിഷയം തിരഞ്ഞെടുക്കൽ ഘട്ടം 5, വ്യക്തമായ ലക്ഷ്യങ്ങൾ കേന്ദ്രീകരിച്ച ഗവേഷണം. ഗവേഷണ ചോദ്യങ്ങൾ സിദ്ധാന്തവും, അതായത് തിയറി, അക്കാദമിക് ആശയങ്ങളും അല്ലെങ്കിൽ അക്കാഡമിക് കോൺസെപ്റ്റ് വഴിയും നയിക്കപ്പെടണം. ഗവേഷണ ചോദ്യങ്ങൾ സിദ്ധാന്തവും അക്കാദമിക് ആശയങ്ങളും വഴി നയിക്കപ്പെടണം. ഗവേഷണത്തിന്റെ പ്രാരംഭ ഘട്ടമായി എടുക്കാവുന്ന മാർഗനിർദ്ദേശങ്ങൾ നൽകുക എന്നതാണ് ഈ ഘട്ടത്തിലെ ശ്രദ്ധിക്കേണ്ട കാര്യം. ഒരു വിഷയത്തിൽ ഏകപക്ഷീയമായ ഒരു മാനസിക അതിർത്തി സ്ഥാപിക്കുക. ഇന്നത്തെ നിങ്ങളുടെ ഗവേഷണത്തിന്റെ ശ്രദ്ധയെ കേന്ദ്രീകരിക്കുവാൻ അത് അത്യാവശ്യമാണ്. ഗവേഷണത്തിന് വിവിധ വിജ്ഞാനങ്ങൾ ആവശ്യമാണ്. ഗവേഷണത്തിന് പരിഗണിക്കുന്ന ആശയങ്ങൾ തികച്ചും വ്യത്യസ്തവുമാണ്. ഗവേഷണത്തിന്റെ ഉപചോദ്യങ്ങളെല്ലാം ഒരു പൊതു ലക്ഷ്യത്തിനുള്ള സ്ഥിരതയുള്ള രീതിയിൽ എഴുതിയിട്ടുണ്ടോ എന്ന് ഈ ഘട്ടത്തിൽ പരിശോധിക്കണം. ഒരു പൊതു ലക്ഷ്യത്തിലേക്കുള്ള സ്ഥിരതയുള്ള രീതിയിൽ എഴുതിയിട്ടുണ്ടോ എന്ന് ഈ ഘട്ടത്തിൽ പരിശോധിക്കണം. MPhil PhD തലങ്ങളിൽ ഗവേഷണ ബിരുദങ്ങൾ എടുക്കുന്ന വിദ്യാർത്ഥികൾക്ക് വിവിധ വിഷയങ്ങളിൽ പ്രത്യക്ഷമായും വ്യത്യസ്ത വിജ്ഞാനങ്ങൾ സമന്വയിപ്പിക്കാൻ കഴിയും. തീർച്ചയായും ഇത് ചിലപ്പോൾ PhD ഉദ്യോഗാർത്ഥികളുടെ മൗലികത അല്ലെങ്കിൽ ഒറിജിനാലിറ്റി ക്ലെയിമുകളുടെ ഭാഗമാണ്. എന്നിരുന്നാലും ചെറിയ പ്രബന്ധങ്ങൾക്കായി ഏർപ്പെടുത്തിയിരിക്കുന്ന സമയപരിമിതികൾ കാരണം അറിയപ്പെടുന്ന ഒരു അതിർത്തിക്കുള്ളിൽ ശ്രദ്ധ നിലനിർത്തുന്നത് ഉപയോഗപ്രദമാണ്. ചെറിയ പ്രബന്ധങ്ങൾക്കായി ഏർപ്പെടുത്തിയിരിക്കുന്ന സമയപരിമിതികൾ കാരണം അറിയപ്പെടുന്ന ഒരു അതിർത്തിക്കുള്ളിൽ ശ്രദ്ധ നിലനിർത്തുന്നത് ഉപയോഗപ്രദമാണ്. ഈ ഘട്ടത്തിൽ ഗവേഷകൻ പരിഹരിക്കേണ്ട പ്രശ്നങ്ങൾ: എൻ്റെ ഗവേഷണം എങ്ങനെയാണ് കേന്ദ്രീകരിക്കുന്നത്? ഞാൻ എഴുതുന്ന ഗവേഷണ ലക്ഷ്യങ്ങളെ ഈ ഫോക്കസ് എങ്ങനെ സ്വാധീനിക്കും? ഏത് വിശാലമായ വിജ്ഞാനമാണ് ഞാൻ പരിഗണിക്കുന്നത്? ഈ വിജ്ഞാന ശേഖരം വിശാലമായി ഒന്നിലധികം ആശയങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നുണ്ടോ? ബാഹ്യമായോ ആന്തരികമായോ നടന്നുകൊണ്ടിരിക്കുന്ന മറ്റൊരു ഗവേഷണ പദ്ധതിയെ പ്രതിഫലിപ്പിക്കുന്ന ആശയങ്ങൾ ഇവർ പരിഗണിക്കപ്പെടുന്നുണ്ടോ എന്നും പരിശോധിക്കേണ്ടതാണ്. ഈ ഘട്ടത്തിൽ ഗവേഷണം വിലയിരുത്തുന്ന അധ്യാപകർ അല്ലെങ്കിൽ മൂല്യനിർണ്ണയം നടത്തുന്നവർ ചോദിക്കുക: ഒന്ന്, ഗവേഷണ പദ്ധതിക്ക് ഒരു ഏകീകൃത ശ്രദ്ധയുണ്ടോ? രണ്ടാമത്തേത്, വിജ്ഞാന അവലോകനം ഒരു പ്രധാന ആശയമായി സാധ്യമായിടത്തെല്ലാം ബന്ധിപ്പിച്ചിട്ടുണ്ടോ? വിജ്ഞാന അവലോകനം ഒരു പ്രധാന ആശയമായി സാധ്യമായി ഇടത്ത് എല്ലാം ബന്ധിപ്പിച്ചിട്ടുണ്ടോ? വിജ്ഞാന അവലോകനം പരിഗണിക്കപ്പെടുന്ന ആശയങ്ങളുമായി വേണ്ടത്ര ഇടപെടുന്നുണ്ടോ എന്ന് പരിശോധിക്കും. ഈ മൂന്ന് ചോദ്യങ്ങളാണ് ഈ സമയത്ത് മൂല്യനിർണ്ണയം നടത്തുന്ന അധ്യാപകർ ചോദിക്കുക.